സത്യം പറഞ്ഞാൽ ഞാൻ വിസ്മയത്തോടുകൂടിയാണ് നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ഇങ്ങനെ വിസ്മയത്തിൻ്റെ ഒരു കൂമ്പാരമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് വെറുതെ ഇങ്ങനെ മുഖസ്തുതിയായിട്ട് പറയുന്നതല്ല. ഞാൻ തന്നെ എങ്ങനെയാണ് ഇത്രയേറെ ഈ എന്താണ് ലോകം തന്നെ നോക്കിക്കാണുന്ന ഈ കൃപാസനത്തിലെ എല്ലാ കാര്യങ്ങളിലും ആത്മീയമായ കാര്യങ്ങളിൽ ഓരോ ദിവസവും പത്തുനൂറ് പേരെ വ്യക്തിപരമായി കേൾക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഇത്രയേറെ ഗൗരവമേറിയ പഠനങ്ങൾ നടത്തുന്നത്, അതിൻ്റെ ഫലം കാണത്തക്ക രീതിയിൽ കൃത്യതയോടുകൂടെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇവിടെ ഈ സമൂഹത്തിന് വേണ്ടി ഇങ്ങനെ രേഖപ്പെടുത്തി കൊടുക്കാൻ സാധിക്കുന്നതെന്നൊക്കെ ഞാൻ ആലോചിക്കുമ്പോൾ ഒരുപാട് വിസ്മയത്തിൻ്റെ കൂമ്പാരമാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ എന്ന് പറയുന്നത്. മുഖസ്തുതിയായിട്ട് പറയുന്നതല്ല, സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ കണ്ണും തള്ളിയാണ് അച്ഛനെ പലൻ്റെ പലപ്പോഴും കാണുന്നത്. കണ്ണ് തള്ളിപ്പോകുന്ന അവസ്ഥയാണ്. കാരണം ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു പുസ്തകം എൻ്റെ കയ്യിലുണ്ട്, നമ്മുടെ ഈ ചരിത്ര പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം നോവൽ പ്രസിദ്ധീകരിച്ചു എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇരിക്കുമ്പോൾ ഒരു കഥാസമാഹാരം ഇപ്പോൾ കൊണ്ടുവന്ന് ഏൽപ്പിക്കുകയാണ്. ഇതെങ്ങനെയാണ്? കഴിഞ്ഞ ആഴ്ചയിലാണ് മറ്റ് സംഭവം നടന്നത്. അപ്പോൾ ഇങ്ങനെ ഇത് ഇതെങ്ങനെ സാധിക്കുന്നു? ഞാൻ പറയും, അത് പരിശുദ്ധ അമ്മയുടെ സഹസഞ്ചാരം അച്ഛനോടൊപ്പമുള്ളത് കൊണ്ടാണ് എന്ന് തന്നെയാണ് എൻ്റെ ബോധ്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അമ്മ ഇവിടെ കൂടെയുണ്ട്, അമ്മ ഇവിടെ വസിക്കുന്നുണ്ട്, അമ്മ ഇവിടെ ഈ സമൂഹത്തിൻ്റെ അച്ഛൻ, നമ്മുടെ ബഹുമാനപ്പെട്ട ക്ലിൻ്റൺ അച്ഛൻ തുടക്കത്തിൽ പറഞ്ഞു, ബഹുമുഖങ്ങളുള്ള ഒരു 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 ഇടമാണിത് എന്നല്ല ഞാൻ പറയുന്നത്. ഒരു മനുഷ്യന് ഏതൊക്കെ തലങ്ങളെക്കുറിച്ച് നമുക്ക് വിഭാവന ചെയ്യാമോ ആ തലങ്ങളെയൊക്കെയും ഗൗരവമേറിയ ധ്യാനത്തിലൂടെ സ്പർശിക്കുന്ന ഇടമാണിത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു സമഗ്ര തലങ്ങൾ, ബഹുമുഖങ്ങളെന്ന് പറഞ്ഞാൽ സമഗ്ര തലങ്ങളെയും സ്പർശിക്കുന്ന മുഖങ്ങളോട് പ്രകാശിക്കുന്ന ഒരിടമാണ് ഇവിടെ കൃപാസനം എന്ന് പറയുന്നതിൽ യാതൊരു സംശയവും യാതൊരു സങ്കോചവും എനിക്കില്ല. ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, അച്ഛാ, കപ്പലാണ്, അതോടിക്കൊണ്ടേയിരിക്കും. അത് മണ്ണിൽ കിടക്കുകയല്ല, ഖനനം ചെയ്യുന്ന ഒരിടത്തെ ഒരു വസ്തുവല്ലത്. അത് ജനഹൃദയങ്ങളിലേക്ക്, യൂണിവേഴ്സിറ്റികളിലേക്ക്, അന്വേഷണ കുതികകളിലായ കുതികളായ വ്യക്തികളിലേക്ക്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലേക്ക്, അത് നാടിൻ്റെ നാനാമുഖങ്ങളിലേക്ക് വിവിധങ്ങളായ ചരിത്ര ഇടങ്ങളിലേക്കൊക്കെ ഈ കപ്പൽ ഓടിക്കൊണ്ടേയിരിക്കും. ഇതിനെ തടഞ്ഞു നിർത്താനായിട്ട് നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇതങ്ങനെ ഇതിൻ്റെ പ്രയാണം വളരെ ശക്തമായി തുടർന്നുകൊണ്ടേയിരിക്കും. ഏതാണ്ട് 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 വർഷങ്ങളിലുള്ള ഒരു ഒരു അത് ഇങ്ങനെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ആ കപ്പലിൻ്റെ കാര്യങ്ങൾ എന്തായി എന്ന് ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്. പക്ഷെ കപ്പൽ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഓട്ടം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ കപ്പിത്താൻ തന്നെയാണ്. അതുകൊണ്ട് ഈ കപ്പൽ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അത് ഇന്ത്യൻ ആർക്കിയോളജിയുടെ ആർക്കിയോളജിയുടെ മേഖലകളിലൊക്കെ അത് പോയി ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. കടലിളകും, പലയിടങ്ങളിലും ഇങ്ങനെ ഇളക്കും എന്നുള്ളതാണ് ഈ കപ്പലിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ശരിക്കും ഞാൻ ഈ ഇതിൻ്റെ ഇതിൻ്റെ ഈ ഏടുകളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ ഞാനിങ്ങനെ ഒരുപാട് എന്താണ് ത്രില്ലടിച്ചു പോകുന്നൊരു വായന പോലെയാണ്. ഞാൻ ഈ എൻ്റെ എൻ്റെ ഈ വാഹനത്തിൽ ഞാനിതിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. പോകുന്ന അല്പം സമയം കിട്ടുമ്പോൾ ഉടനെ വായിച്ചു തുടങ്ങും. അങ്ങനെ വായിച്ച് വായിച്ചാണ് ഞാനിത് ഇതിനെ എന്നത് പരിചയപ്പെട്ടത്. എനിക്ക് ഭയങ്കര ത്രില്ലിംഗായിട്ട് തോന്നി. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വായിക്കണം കേട്ടോ, ഇത് വായിക്കണം, ഒരുപാട് പേരെ കൊണ്ട് വായിപ്പിക്കണം. കാരണം നമ്മുടെ ഈ പുസ്തകത്തിന് ഒരുപാട് വാതായനങ്ങളുണ്ട്, ഒരുപാട് വാതിലുകൾ ഈ പുസ്തകത്തിനുണ്ട്, ഒരുപാട് ജനലുകളുണ്ട്, ഒരുപാട് പേര് കടക്കാനും ഇതിനകത്ത് കയറി നിന്ന് പുറത്തേക്ക് നോക്കാനും പുറത്ത് നിന്നകത്തേക്ക് വരാനും പറ്റിയ ഒന്നാന്തരം ഒരു ഗവേഷണ പുസ്തകമാണിത്. ഇത് ഒരുപാട് ഗവേഷണ പുസ്തക ഗവേഷണ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഗവേഷണ അധ്യാപകർക്കും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളിൽ അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികളിലുള്ളവർക്കും വേണ്ടി ഇത് ഒന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണമെന്ന് കൂടിയാണ് എനിക്ക് പറയാൻ ആഗ്രഹി ഞാൻ ആഗ്രഹിക്കുന്നത്. അന്തർദേശീയ തലങ്ങളിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഇത് പഠന വിഷയമാക്കണം. ഇതാണ് അത് എത്തിക്കേണ്ട ഇടങ്ങളിൽ എത്തിക്കണം എന്നത് തന്നെയാണ് എനിക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കൊച്ചുതറ പുരയിടം ഇത് സർക്കാർ അത് വാങ്ങിക്കഴിഞ്ഞു. അത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ അത് അതിൻ്റെ ഡോക്യുമെൻറ്റുകളുമൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഈ കൊച്ചുതറ പുരയിടം ഇനി ഇങ്ങനെ കപ്പലിലൂടെ ഇങ്ങനെ ലോകാന്തരങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ പ്രയാണം ഏറ്റവും ഫലപ്രദമായ രീതിയിലായിരിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ കപ്പലിൻ്റെ മേക്കിംഗ് അത് വളരെ സുന്ദരമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ ഇപ്പോഴും അതിൻ്റെ രഹസ്യങ്ങൾ ഇപ്പോഴും നമുക്ക് മനസ്സിലായിട്ടില്ല. അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു സംഗതിയാണ്. അത് ഉണ്ടാക്കിയിരിക്കുന്നത് അത് സാധാരണ നമ്മളിവിടെ കേരളത്തിൽ അന്ന് അന്നത്തെ കാലത്തും ഇന്നുമൊക്കെ ഉണ്ടാക്കപ്പെടുന്ന കപ്പലുകളുടെ രീതികളിലല്ല അതുണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. മറിച്ച് വ്യത്യസ്തമായ രീതിയിലാണ് അതുണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ അതുപോലെ തന്നെ അതിൽ കണ്ടെടുത്ത കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമല്ല, അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പൗരാണികമായ വസ്തുക്കളൊക്കെയും അതുമൊക്കെ പഠന വിഷയമാക്കി അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രങ്ങളെയും അതുപോലെ തന്നെ അതിൽ അതുമായി ബന്ധപ്പെട്ട വാണിജ്യ മേഖലകളെയും ഒക്കെ ആ കൊച്ചു പുരയിടത്തിലേക്ക് എത്തിക്കത്തക്ക രീതിയിൽ വിവിധ രാജ്യങ്ങളിലുള്ള പിന്നെന്താണ് സന്ദർശകരും അതുപോലെ തന്നെ പഠനകുതികളും ഒക്കെയായുള്ള ചരിത്രാന്വേഷികളുമായിട്ടുള്ള വ്യക്തികൾ എത്തിച്ചേരേണ്ട ഇടമാണ്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ പ്രയത്നങ്ങളെ അങ്ങേയറ്റം ഒരു മുഖസ്തുതിയും കൂടാതെ ആത്മാർത്ഥമായി വസ്തുനിഷ്ഠമായി അദ്ദേഹത്തെ ശ്ലാഘിച്ചുകൊണ്ടും ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഉത്തരോത്തരം ഉറക്കം കെട്ട രാത്രി, ഉറക്കമില്ല, ഉറക്കം കെട്ടതെന്നല്ല ഞാൻ പറയുന്നത്, ബോധപൂർവം ഉറങ്ങാതിരുന്ന് ഉണർന്നിരുന്നു കൊണ്ടുള്ള ഒരുപാട് രാത്രികളിങ്ങനെ കടന്നുപോയിട്ടുള്ളതിൻ്റെയൊക്കെ ഒരു വസ്തുത ഇതിൻ്റെ പിന്നിൽ കാണുന്നുണ്ട് അച്ഛൻ്റെ പ്രയത്നങ്ങളെ. ഇത് ചരിത്രത്തിലേക്ക് കടന്നു വരാൻ, ചരിത്രത്തിൽ ഇടം പിടിക്കാനായിട്ട് പലർക്കും സാധിക്കും. പക്ഷേ ചരിത്രത്തിൻ്റെ സത്യത്തെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല, എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. അത് വി പി ജോസഫ് അച്ഛനെ പോലെ ഇങ്ങനെ ത്യാഗങ്ങൾ ചെയ്യാൻ കഴിവുള്ള, യഥാർത്ഥത്തിൽ ഇങ്ങനെ ധ്യാനപൂർവം ഈ ചരിത്രത്തിൻ്റെ ഏടുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ജനത ഒരു ജനതയുടെയും ഒരു ഒരു പ്രതി ഒരു ദേശത്തിൻ്റെയും അന്താരാഷ്ട്ര വിപുലീ വിപുലീകര അന്താരാഷ്ട്ര തലങ്ങളിലേക്ക് പടർന്നു കിടക്കുന്ന നമുക്ക് അജ്ഞാതമായ വേരുകളുടെയും ശാഖകളുടെയും ഒക്കെ ആ തിരച്ചിലേക്ക് കടന്നു ചെല്ലാൻ പറ്റിയ ധ്യാനത്തിൻ്റെ ഉടമയായി തീർന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് അച്ഛനെ പ്രത്യേകമായി ഹൃദയപൂർവ്വം ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് പരിശുദ്ധമ്മയുടെ പ്രത്യേകമായ സംരക്ഷണം, കപ്പലോട്ടക്കാരി അമ്മയെന്നൊക്കെ പൊതുവെ പറയാറുണ്ട് പരിശുദ്ധമ്മയെക്കുറിച്ച്. നമ്മുടെ തുമ്പോളിയിലും അതുപോലെ തന്നെ നമ്മൾ ഈ പ്രദേശത്തുള്ള നമ്മുടെ ദൈവാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കപ്പലിൻ്റെ ഇമേജസ് നമ്മൾ കാണുന്നുണ്ടല്ലേ, ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതൊക്കെ. ഇപ്പോൾ ഇതിൽ തന്നെ പറയുന്നുണ്ട്, പിന്നെ എന്താണ് കപ്പൽപ്പാടം അല്ലേ, കപ്പൽപ്പാടത്തെക്കുറിച്ച് അച്ഛൻ പറയുന്നുണ്ട്. കപ്പൽപ്പാടം എന്ന് പറയുന്നത് മാരാരിക്കുളത്ത് മാരാരി കപ്പൽപ്പാടത്തും അത് കപ്പലിൻ്റെ ഒരു അവിടെയും കപ്പലിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയതായിട്ടൊക്കെ അച്ഛൻ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഇട ഈ പ്രദേശവും കിഴക്കൻ പ്രദേശങ്ങളുമായി നമ്മുടെ കടലിറങ്ങിപ്പോയതിൻ്റെ ചരിത്രം, അതുപോലെ തന്നെ കടലിറങ്ങിപ്പോയത് മൂലം ഉണ്ടായിട്ടുള്ള നഷ്ടപ്പെട്ടു പോയ അസ്തമിച്ചു പോയിട്ടുള്ള വിവിധ മേഖലകളിൽ ഡെവലപ്മെൻറ്റ്സ് വന്നതോടുകൂടെ മറ്റിടങ്ങളിൽ അസ്തമിച്ചു പോയിട്ടുള്ള ചരിത്രത്തിൻ്റെ മനോഹരമായ ഏടുകൾ ഒക്കെ ഇതിലൂടെ വെളിപ്പെടുത്തപ്പെടുന്നുണ്ട്. ഇത് അന്വേഷിച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഗവേഷണ വിദ്യാർത്ഥികൾ ഒരുപാട് ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല ഗവേഷകരുണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികളിൽ ഇതിൻ്റെ പഠനങ്ങൾ നടക്കാൻ ഇതിൻ്റെ പേപ്പറുകളൊക്കെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ യൂണിവേഴ്സിറ്റികൾക്ക് ഇതിൻ്റെ പഠനങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആർക്കിയോളജിസ്റ്റ് മിസ്റ്റർ റാൽഫ് എന്ന് പറയുന്ന അദ്ദേഹം ഇവിടെ വന്ന് കാര്യങ്ങൾ പഠനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ കാർബൺ ഡേറ്റിംഗ് മറ്റും ആയിരത്തി ഒരുന്നൂ ആയിരത്തി പത്തോളം വർഷങ്ങൾ ഇതിൻ്റെ പഴക്കമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്ന കാർബൺ ഡേറ്റിങ്ങിൻ്റെ റിസൾട്ടും മറ്റുമൊക്കെ ഇവിടെ അത് അത് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമൊക്കെ ഒക്കെ ഈ കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഇത് ഒരു ഒരു കൊച്ചു ഇടത്തിൻ്റെ ചരിത്രമല്ല, മറിച്ച് നമ്മുടെ കേരള തീരത്തിൻ്റെയും നമ്മുടെ ഇന്ത്യയുടെ വാണിജ്യ സംസ്കാരത്തിൻ്റെയും വാണിജ്യ ചരിത്രത്തിൻ്റെയും ഒക്കെ പുതിയ വാതായനങ്ങളിലേക്ക് ഈ ഈ ഈ പുസ്തകത്തിൻ്റെ ഏടുകൾ തുറക്കുന്നുണ്ട്. ആ വാതായനങ്ങളിലൂടെ അനേകം പേർ കടന്നു വരാനും ഇതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് പുറത്തേക്ക് എത്തി നോക്കാൻ പറ്റിയ ജനൽ ജന ജനൽ ഇടങ്ങൾ ഇതിലുണ്ട്. അതിലൂടെ അനേകം പേർ ഇതിൽ ചരിത്രത്തെക്കുറിച്ച് ചരിത്രത്തെ ഏറ്റെടുക്കാൻ തയ്യാറാവട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവത്തിന് യാചിച്ചുകൊണ്ട്, പരിശുദ്ധമ്മയുടെ സഹസഞ്ചാരം ഈ കപ്പലോട്ടത്തിൽ നിരന്തരമുണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട്, ഇതിൻ്റെ പ്രയാണം, ഈ കപ്പലിൻ്റെ പ്രയാണം അത് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ നടക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം യാചിച്ചുകൊണ്ട്, അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് വർഷിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, അഭിമന്യ പിതാവിൻ്റെ പേരിലും രൂപതയിലുള്ള എല്ലാ വൈദികരുടെയും സന്യസ്തരുടെയും അൽമായരുടെയും ഈ ദേശത്തുള്ള എല്ലാ ജനങ്ങളുടെയും പേരിൽ അഭിനന്ദനങ്ങൾ ഹൃദയപൂർവ്വം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ സന്ദേശം നിർത്തുന്നു. നന്ദി, നമസ്കാരം. God bless.